ദേവികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ നിറമാലയും വിളക്കും ഗുരുതി തർപ്പണം എന്നിവ നടന്നു. ക്ഷേത്രത്തിൽ നടന്നുവരുന്ന നവാഹയജ്ഞത്തിന്റെയും നവരാത്രി ആഘോഷത്തിന്റെയും ഭാഗമായാണ് ചടങ്ങുകൾ നടന്നത്.
ദേവികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന നവാഹയജ്ഞത്തിന്റെയും നവരാത്രി ആഘോഷത്തിന്റെയും ഭാഗമായാണ് ക്ഷേത്രത്തിൽ നിറമാലയും വിളക്കും ഗുരുതി തർപ്പണം എന്നിവ നടന്നത്.
സനാതനീ ഗുണാശ്രയേ ഗുണമയീ നാരായണി നമോസ്തുതേ. കൃപാമയി ബ്രഹ്മവിഷ്ണു ശിവാരാധ്യേ പ്രസീദ ജഗദംബികേ ശരണ്യേ ത്ര്യംബകേ നാരായണി നമോസ്തുതേ. ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. ഓം ശ്രീ ലളിത
ഭഗവതിയായിരിക്കുന്ന പുഷ്പങ്ങൾ ഭഗവതി.
യജ്ഞത്തിന്റെയും നവരാത്രി ആഘോഷത്തിന്റെയും ഭാഗമായി ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും മഹാഗണപതി ഹോമം, സൂക്തജപങ്ങൾ, ഗായത്രി ഹോമം, നവാക്ഷരി ഹോമം, ആത്മീയ പ്രഭാഷണം, അന്നദാനം, നിറമാലയും വിളക്കും എന്നിവ നടന്നുവരുന്നു.
ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ സരസ്വതീ നമസ്തുഭ്യം.
നമസ്തുഭ്യം. ഭരതേ ദേവസുതം ദേവം കംസചാണൂരമർദ്ദനം
വസുദേവസുതം ദേവം കംസചാണൂർ സർവമംഗളമംഗല്യേ ശിവേ സർവ നാരായണ മഹാദേവേ നമായ.
ശിവേ സർവാർത്ഥസാധികേ നാരായണ നമോസ്തുതേ. ഓം ഓം ഹ്രീം നമഃ ശിവായ.
ഹ്രീം നമഃ ശിവായ.
പുഷ്പം വിളക്കിന്റെ തൃപ്പാദ. ഓം ശിവായ ശക്തി നമ.
ഓം ശ്രീ മഹാദേവേ നമ.
ഓം ക്രിയാശക്തി നമ.
ഓം ശ്രീ മഹാദേവേ നമ.
ഓം ധൈര്യലക്ഷ്മി നമ.
ഓം ശ്രീ മഹാദേവേ നമ.
ഓം വീരലക്ഷ്മി നമ.
ഓം ശ്രീ മഹാദേവി ദേവേ നമ.
ഓം വരലക്ഷ്മി നമ.
ഓം ശ്രീ മഹാദേവി.
തൃപ്പാദങ്ങളിൽ സമർപ്പിക്കണം. കരചരണകൃതം വാ
കരചരണകൃതം വാ
കായജം കർമ്മജം വാ
സർവമേതക്ഷമസ്വ ശിവ ശിവകരുണാബ്ധി.
ശിവ ശിവ കരുണാബ്ധി.
ഒക്ടോബർ രണ്ടിനാണ് നവാഹയജ്ഞവും നവരാത്രി ആഘോഷവും സമാപിക്കുക. ഒക്ടോബർ രണ്ടിന് വിജയദശമി ദിനത്തിൽ പൂജയെടുപ്പും വിദ്യാരംഭവും ക്ഷേത്രത്തിൽ നടക്കും. News bureau, Kayamkulam.